മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മജീർപള്ള ഡിവിഷനിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി എൽഡിഎഫ്. സാമൂഹ്യ പ്രവർത്തകനും ജനകീയ നേതാവുമായ മുസ്തഫ കടമ്പാറിനെയാണ് ഇത്തവണ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് ഗോദയിലിറക്കിയത്. ഇത്തരത്തിൽ പ്രബലർ സ്ഥാനാർത്ഥികളായി രംഗപ്രവേശം ചെയ്തതോടെ മഞ്ചേശ്വരം ബ്ലോക്കിലെ ശ്രദ്ധേയമായ ഡിവിഷനായി മാറിയിരിക്കുകയാണ് മജീർപള്ള ഡിവിഷൻ.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Manjeshwaram block പഞ്ചായത്തിലെ മജീർപള്ള ഡിവിഷനിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ കടുത്ത പോരാട്ടം തന്നെ നടക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് മുന്നണികൾ ഇവിടെ കളത്തിലിറക്കിയത്. സാമൂഹ്യ പ്രവർത്തകനും ജനകീയ നേതാവുമായ മുസ്തഫ കടമ്പാറിനെയാണ് ഇത്തവണ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് ഗോദയിലിറക്കിയത്. മുസ്തഫ കടമ്പാറിന്റെ ജനകീയതയും നേതൃഗുണവുമെല്ലാം വിജയഘടകമാകുമെന്നാണ് എൽഡിഎഫിന്റെ കണക്കുകൂട്ടൽ. നാടിന്റെ ഓരോ മിടിപ്പുകളും അറിയുന്ന നേതാവായതിനാൽ തന്നെ വികസന വിഷയത്തിലടക്കം മുന്നേറ്റമുണ്ടാക്കുവാൻ മുസ്തഫയ്ക്ക് സാധിക്കുമെന്നാണ് എൽഡിഎഫ് വിലയിരുത്തുന്നത്. വിജയിച്ചു കഴിഞ്ഞാൽ നാടിന്റെ വികസനത്തിന് ജാതിമത ഭേദമന്യേ മുഴുവൻ സമയ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നാണ് മുസ്തഫ കടമ്പാറിന്റെ ഉറപ്പ്.
മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ മജിർപള്ള ഡിവിഷനിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എന്റെ സ്നേഹം നിറഞ്ഞ എന്റെ നാട്ടുകാരടുത്ത് പറയാനുള്ളത്, ഞാൻ ജയിച്ചു വന്നാൽ എന്റെ നാട്ടിന്റെ വികസനത്തിന് വേണ്ടി രാത്രിയും പകലും ഞാൻ പോരാടുകയാണ്. എന്റെ നാട്ടിന്റെ വികസനം കഴിഞ്ഞ് ബാക്കിയുള്ള സമയം മാത്രം ഞാൻ കണ്ടെത്തുകയല്ലാതെ, എന്റെ നാട്ടിൽ എത്രത്തോളം എന്റെ നാട്ടുകാരെ സഹായിക്കണം എന്നുള്ളത് ആ രീതിയിലേക്ക് സഹായിച്ചും കൊണ്ട് എന്റെ പരിപൂർണമായ എന്റെ 5 കൊല്ലത്തെ ജീവിതത്തിൽ അതെല്ലാം പരിപൂർണമായിട്ടും വികസനത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.
ഇത്തരത്തിൽ പ്രബലർ സ്ഥാനാർത്ഥികളായി രംഗപ്രവേശം ചെയ്തതോടെ മഞ്ചേശ്വരം ബ്ലോക്കിലെ ശ്രദ്ധേയമായ ഡിവിഷനായി മാറിയിരിക്കുകയാണ് മജീർപള്ള ഡിവിഷൻ. News bureau, Kasaragod.